ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ വെയിലിന്റെ ചാഞ്ചാട്ടം കണ്ടപ്പോൾ ആകെ ഒരു മനസ്സമാധാനം കേട്ടോ. ലീവിൽ പോയ സൂര്യമാമൻ വന്നെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ഉടനെ തന്നെ വെയിൽ ഓടിപ്പോയിട്ടുണ്ട്, മഴയും എടുത്ത് വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുത്തുമണി താഴെ പോകാൻ പറ്റാണ്ട് ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതാ നല്ല വങ്കട അയല ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട ഉടനെ മുത്തുമണി അകത്തോട്ട് കയറി കീറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് കൊടുത്തല്ലാതെ സമാധാനം വരത്തില്ല. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ മീനെല്ലാം കട്ട് ചെയ്ത് വേസ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ അയല തൊലി ഉരിക്കാതെ ഇങ്ങനെ കറിക്കോ പൊരിക്കാനോ ഒക്കെ എടുക്കുന്നത്. ഞാൻ അല്ലാണ്ട് സാധാരണ ഞാൻ തൊലി ഉരിച്ചിട്ടേ എടുക്കാറുള്ളൂ. പക്ഷേ ഇന്നത്തെ അയല നല്ല പന്നലായിട്ടുണ്ടായിരുന്നു. കാരണം വങ്കട ഫ്രഷ് ഇക്ക ഇതൊരെണ്ണം ഇക്കാക്ക് ഇങ്ങനെ മൊത്തത്തിലിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയതുമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇക്കാക്ക് തൊലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇക്ക അത് പൊരിച്ചു കൊടുത്താൽ കഴിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വങ്കടയും അയലയൊക്കെ അങ്ങോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീൻ കറി നമ്മുടെ കപ്പ ഉടച്ചതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുളിയും കഴിഞ്ഞിട്ട് വന്ന് ഞാനിനി കഴിച്ചിട്ട് വരാം. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ നെട്ടയത്തോട്ട് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡോറ് വാങ്ങണം. നമ്മുടെ ആദിലിന്റെ റൂമിൽ മാത്രം ഡോറില്ല കേട്ടോ. അപ്പോൾ ഡോറ് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ നെട്ടയത്തുള്ള കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ ഈ ഒരു ആപ്പിളിന്റെ ഷേപ്പിലൊരു കണ്ണാടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ മിറർ. അങ്ങനെ ദാ അവിടെ നിന്ന് ഞാൻ കുറേ ഡോറുകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഡോറും എടുത്തു, ഡോർ ലോക്കും എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ലോക്കൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. എനിക്കിങ്ങനെയുള്ള ലോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നേരെ നമ്മൾ നമ്മുടെ റേഷൻ കടയിലോട്ട് വന്ന് റേഷൻ സാധനവും വാങ്ങിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഷംനു ഡോറൊക്കെ ആയിട്ട് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോറൊക്കെ കൊണ്ടുവന്ന് അകത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ നല്ല പുട്ടും പപ്പടവും മീൻകറിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പപ്പടം പൊരിച്ചിട്ട് എന്റെ അമ്മുക്കുട്ടിക്ക് ഒരെണ്ണം കൊടുത്തപ്പോഴത്തേക്ക് നേരത്തെ ഞാൻ വഴക്ക് കൊടുത്തതിന്റെ പിണക്കത്തിലാണ് കേട്ടോ. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം പിണങ്ങും എന്റെ ഇഞ്ചി കുന്നൻ.